Amal, good morning. ഇന്ന് എം സ്വരാജിന്റെ പര്യടനം ഏതൊക്കെ പഞ്ചായത്തുകളിലാണ്? ഇന്നത്തെ പര്യടന വഴികൾ എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്? ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, മൂന്ന് ദിവസം മാത്രമാണ് പരസ്യ പ്രചരണത്തിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അവസാന ലാപ്പാണ്. എന്താവേശമാണ് ഇപ്പോൾ ക്യാമ്പിൽ, എൽ ഡി എഫ് ക്യാമ്പിൽ കാണാൻ കഴിയുന്നത്?
മനു, തീർച്ചയായും ഇനി പരസ്യപ്രചരണത്തിന് മൂന്ന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനാൽ തന്നെ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് നിലമ്പൂർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് എൽ ഡി എഫ് ക്യാമ്പ് ഒക്കെ തന്നെയും വരും ദിവസങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ ആ പ്രചരണ പരിപാടികളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അത്തരം രീതിയിൽ തന്നെയാണ് ഓരോ ദിവസങ്ങളിലും പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് രണ്ട് പഞ്ചായത്തുകളിലായാണ് എൽ ഡി എഫിൻ്റെ ഈ പര്യടനം നടക്കുന്നത്. അതായത് എടക്കര പഞ്ചായത്ത്, ഒപ്പം തന്നെ വഴിക്കടവ് പഞ്ചായത്ത്. ഈ രണ്ട് പഞ്ചായത്തുകളിലായി ഇരുപത്തി ആറ് കേന്ദ്രങ്ങളിലൂടെയാണ് ഈ സ്വീകരണങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെ വലിയ ഒരു ജന കൂട്ടം തന്നെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് ഇന്നും എത്തുമെന്നാണ് പ്രതീക്ഷ. നിലവിലിപ്പോൾ നിലമ്പൂരിലെ കാലാവസ്ഥ അത്ര അനുകൂലമല്ല. മഴയൊക്കെ നിറഞ്ഞ ഒരു കാലാവസ്ഥയാണെങ്കിൽ പോലും ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലേക്കും ഇത്തരത്തിൽ സ്വരാജിനെ കാണുവാൻ വേണ്ടി വലിയ ഒരു ജനക്കൂട്ടം എത്തുന്നു. അത്തരത്തിൽ ജനങ്ങൾ സ്വരാജിനെ നെഞ്ചേറ്റി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ദിവസങ്ങൾ മാത്രമാണ് ഈ പരസ്യ പ്രചരണത്തിന് ബാക്കിയുള്ളതെങ്കിൽ പോലും അത്തരത്തിൽ ഓരോ ആളുകളിലേക്കും, അതായത് എല്ലാ വോട്ടർമാരെയും കണ്ട് വോട്ട് തേടുക എന്ന രീതിയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിലിപ്പോൾ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി കൂടി ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി മുഖ്യമന്ത്രി മണ്ഡലത്തിൽ തുടരുന്നുണ്ട്. ഇന്നും മുഖ്യമന്ത്രി മണ്ഡലത്തിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. ഏഴ് പഞ്ചായത്ത് റാലികളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നാല് പഞ്ചായത്ത് റാലികൾ കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇന്ന് മൂന്നിടങ്ങളിലായാണ് ഇത്തരത്തിൽ റാലിയുള്ളത്. അതിൽ ഒന്ന് പോത്തുകലാണ്, ഒപ്പം തന്നെ കരുളായി, അമരമ്പലം എന്നിങ്ങനെ മൂന്ന് പഞ്ചായത്ത് റാലികളാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് റാലികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപക്ഷേ നിലമ്പൂരിൽ ഉണ്ടായ ഒരു പൊതുയോഗത്തിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ ആളുകൾ അല്ലെങ്കിൽ ജനങ്ങൾ എത്തിച്ചേർന്ന
അമൽ, തീർച്ചയായും.